ഇതാണ് മക്കൾ ചേളാരിയിലെ റോഡ് വർക്കിന്റെ കാഴ്ച കേട്ടോ. ഈ ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് റോഡ് സെറ്റ് അടിപൊളിയായി കിടക്കട്ടാ. ഇങ്ങനെ കിടന്നിരുന്ന സ്ഥലമാണിത്. ഇപ്പോൾ രണ്ട് സൈഡിലുള്ള സർവീസ് റോഡ് നോക്കിയാൽ തന്നെ അറിയാം ഈ റോഡിന്റെ വീതി നമുക്ക് കാണണമെങ്കിൽ രണ്ട് സർവീസ് റോഡ് കൂടി വാഹനങ്ങൾ പോകുന്ന ആ രംഗം കണ്ടാൽ തന്നെ അറിയാം റോഡിന്റെ വീതി എത്ര ഉണ്ടെന്ന്. അടിപൊളിയായിട്ട് റോഡിന്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരുങ്ങി നിൽക്കട്ടോ വാഹനങ്ങൾ ഓടാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ചേളാരിയിലെ അണ്ടർപാസ് കേട്ടോ. അവിടെ പ്രത്യേകമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഇതാണ് ഇവിടെ കാണുന്നതാണ് അണ്ടർപാസ്. ചെട്ടിപ്പടി ഭാഗത്തേക്ക് പോണ റോഡിന്റെ അടുത്തായിട്ടാണ് ഇവിടെ ഒരു അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല വീതി തന്നെ അടിപൊളിയായിട്ട് കുറേ ദൂരത്തിൽ ഈ ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് റോഡ് ഇങ്ങനെ ഒരുങ്ങി നിൽക്കട്ടാ. റൺവേ പോലെ എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. രണ്ട് സൈഡിലൂടെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുട്ടോ. ഈ ഭാഗത്തെത്തുന്ന ചേളാരി ഈ ഭാഗത്തൊക്കെ ഹൈറ്റ് കുറച്ച് കൂടുതലുള്ള പ്രദേശമാണ്. അപ്പോൾ ഈ ഭാഗത്തെത്തുന്നതിനനുസരിച്ച് റോഡ് മണ്ണ് താഴ്ത്തിയിട്ട് നീക്കം ചെയ്തിട്ടാണ് ഇവിടെയൊക്കെ റോഡ് ടാറിങ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ നോക്കി നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇവിടുന്ന് ഫുള്ളാണ്ട് രണ്ട് സൈഡിലും മതിൽ കെട്ടി കോൺക്രീറ്റിന് മതിൽ കെട്ടി സെറ്റാക്കിയതാണ്. നമ്മൾ മേലെ ചേളാരിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മേലെ ചേളാരിയിലെ കാഴ്ചയാണ് രണ്ട് സൈഡിലും നിങ്ങൾ കാണേണ്ടത്. സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോണതും മേലെ ചേളാരിയിലെ ഓവർപാസ്സാണ് വരുന്നത്. അതിന്റെ ടാറിങ് അതിന്റെ കോൺക്രീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. വാഹനങ്ങൾ അതിലൂടെ കടത്തി വിടുന്നുണ്ട്. ഭാഗത്തൊക്കെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് കേട്ടോ. പെട്ടെന്നാണ് ഈ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞത്, വളരെ വേഗത്തിൽ. ആദ്യം കുറച്ച് മന്ദഗതിയിലാണ് വർക്കെങ്കിലും ഇപ്പോൾ കുറഞ്ഞ വളരെ ഫാസ്റ്റായിട്ട് തന്നെ അവർ ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിച്ച് രണ്ട് സൈഡത്തെ കോൺക്രീറ്റ് മതിലൊക്കെ റെഡിയാക്കിട്ടോ. ഇതൊക്കെയാണ് മലപ്പുറം ജില്ലയിലെ റോഡിന്റെ കാഴ്ചകൾ കേട്ടോ. അവിടുന്ന് മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് ഇതിന്റെ റോഡിന്റെ ആ മനോഹരമായ ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കട്ടോ. പച്ചപ്പ് നിറഞ്ഞ രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞ അതിന്റെ ഇടയിൽ കൂടി റോഡ് ഇങ്ങനെ കടന്നു പോകുന്ന എന്താ മൊഞ്ചിട്ടോ. അവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ നോക്കിയാൽ നമുക്ക് റോഡിന് ടേണിങ് കാണാൻ പറ്റുന്ന സ്ഥലമാട്ടോ. നമ്മളിപ്പോൾ ഏകദേശം പാണമ്പ്ര അടുത്തെത്തി തുടങ്ങിയിട്ടുണ്ട്. ചേളാരി കടന്ന് പാണമ്പ്ര ഭാഗത്താണ് വലിയ ടേണിങ് ഉണ്ടായിരുന്ന പ്രദേശം കേട്ടോ. പഴയ റോഡ് വളഞ്ഞ് പൊളഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന റോഡൊക്കെ ഇപ്പോൾ മാറിയിട്ട് ഫുള്ള് സ്ട്രൈറ്റായിട്ട് ചെറിയ രീതിയിലുള്ള ടേണിങ് മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ റോഡിന്റെ കാഴ്ചകൾ കാണാനുള്ളത്. ഇവിടെയാണ് പാണമ്പ്രയിലെ അണ്ടർപാസ് വരുന്നത്. അണ്ടർപാസിന്റെ മെയിൻ സ്ലാബിന്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും മണ്ണൊക്കെ ഇട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കട്ട വെച്ച് ഇങ്ങനെ ഉയർത്തിയിട്ടുണ്ട്. അവിടെ മണ്ണിട്ട് ഇങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ് പാണമ്പ്രയുടെ വളവ് വരുന്നത്. ഈ വളവിലാണ് നമ്മളെ സിനിമാ നടൻ ജഗതി ശ്രീകുമാറിന്റെ വാഹനം അപകടത്തിൽപ്പെട്ട സ്ഥലം കേട്ടോ. ആ ഒടിവൊക്കെ ഇങ്ങനെ ഓർമ്മയായി പോവുകയാണ്.
നിങ്ങൾ ഇതുപോലെ സ്ട്രൈറ്റായിട്ട് റോഡ് ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോകുമ്പോൾ പഴയ റോഡിനെ കാണണ്ട, പഴയ റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടേണിങ് നിറഞ്ഞ റോഡിന് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നൊരു വളവുകൾപ്പെട്ട വട്ടപ്പാറ കഴിഞ്ഞാൽ അപകടം നടക്കും. പാൽച്ചിറമാട് വളവ്, പാണമ്പ്ര വളവ്, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്ന വളവുകൾ കേട്ടോ. ആ വളവൊക്കെ ഇവിടെ നമുക്കിങ്ങനെ ഓർമ്മയായി പോവുകയാണ്. അങ്ങനെ ഏകദേശം കോഹിനൂർ ഭാഗത്തെത്തിയിട്ടുണ്ട്. കോഹിനൂറിലാണ് ഇവിടെ പഴയ ഹൈവേൻ്റെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ റോഡ്, പഴയ റോഡൊക്കെ പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെയാണ് ക്രാഷ് ബാരിയറിനുള്ള നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ക്രാഷ് ബാരിയർ ഇവിടെ റെഡിമെയ്ഡായിട്ട് നിർമ്മിക്കുന്നത് ഈ ഭാഗത്ത് വെച്ചിട്ടാണ്. ഇവിടെ ഈ പഴയ കുറച്ച് ദൂരത്തിൽ പഴയ ഹൈവേൻ്റെ ഭാഗങ്ങൾ കാണാം കേട്ടോ. ഇവിടെ നിന്നൊക്കെ കാണാം മണ്ണൊക്കെ ഇങ്ങനെ റെഡിയാക്കി നിർത്തി ഇവിടെ അങ്ങനെ ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് ഇറക്കിയിട്ടാട്ടോ. അതൊക്കെയാണ് ഇവിടെ ഈ സെൻട്രൽ ഭാഗത്തൊക്കെ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് യൂണിവേഴ്സിറ്റി ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. യൂണിവേഴ്സിറ്റിയിലെ ഒരു ഓവർപാസ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ മണ്ണ് ഇങ്ങനെ നീക്കം ചെയ്ത് ഇങ്ങനെ താഴ്ത്തിയിട്ടുണ്ട്. രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ട് ഇങ്ങനെ അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയിലെ ഓവർപാസിന് മുകളിലുള്ള ടാറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ വാഹനങ്ങളൊക്കെ കടത്തി വിടുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്കും ഓവർപാസിൻ്റെ കൂടെ വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. ഭാഗത്തു നിന്നൊക്കെ മണ്ണ് നീക്കം ചെയ്ത് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് ഇവിടുത്തെ മാറ്റങ്ങൾ കേട്ടോ. നമ്മളൊരു മാസമൊക്കെ മാറിയിട്ട് ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴാണ് അവിടുത്തെ ചേഞ്ചസ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ യൂണിവേഴ്സിറ്റി ഭാഗത്തൊക്കെ ഫുള്ള് കാട് പിടിച്ച് കിടന്ന് വളഞ്ഞ് പൊളഞ്ഞൊക്കെ പോണ കുറേ റോഡുകളുണ്ട്. അതൊക്കെ ഇപ്പോൾ ഇവിടെ നിവർന്ന് സ്ട്രൈറ്റ് ആയിട്ടാണ് റോഡ് ഇവിടെ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം പഴയ റോഡ് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് താഴേക്ക് പോയിട്ട് അവിടുന്ന് പിന്നെയും താഴോട്ട് പോയിട്ട് വളഞ്ഞിട്ട് വരുന്ന റോഡൊക്കെയാണ്. ആ റോഡൊക്കെയാണ് സ്ട്രൈറ്റായിട്ട് ഇവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ സെൻട്രലിലുള്ള മണ്ണിങ്ങനെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴയ റോഡിൻ്റെ ഭാഗമൊക്കെ അങ്ങ് കാണാം കേട്ടോ. നല്ല ടേണിങ്ങുള്ള ഏരിയയിൽ നിന്ന് ആൾക്കാർ പറഞ്ഞ് ഒറ്റ കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ നമുക്ക് കോഴിക്കോട് എത്താൻ പറ്റിയ രീതിയിലുള്ള അടിപൊളിയായിട്ടാണ് റോഡ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സിറ്റിയൊക്കെ കഴിഞ്ഞ് നമ്മൾ യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ചെട്ടിയാർമാട് ഭാഗത്തുള്ള ഓവർപാസാണ് നിങ്ങൾ കാണുന്നത്. ആ ഓവർപാസിൻ്റെ ഒക്കെ മെയിൻ സ്ലാബിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ് അതിൻ്റെ മുകളിലൊക്കെ ടാറിങ് ചെയ്ത് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡിലും അടിപൊളിയായിട്ട് സർവീസ് റോഡാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ആകാശക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേട്ടോ. രണ്ട് സൈഡും സർവീസ് റോഡ് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സെൻട്രൽ ഭാഗത്ത് കൂടി റോഡ് ഇങ്ങനെ കടന്നു പോകും. ഇതൊക്കെയാണ് ഇവിടുന്ന് കാഴ്ചകൾ കാണാനുള്ളത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.